അകത്തേക്ക് കയറുന്നവർ പിന്നെ പുറത്തേക്ക് ഇറങ്ങാറില്ല. Based on a real mystery. ഇത് വെറും ഒരു കഥയല്ല, ഇന്ത്യയിലെ തന്നെ ചരിത്രബാധകമായ ഒരു ഹണ്ടഡ് ട്രൂത്ത്. 1571-ൽ മുഗൾ സാമ്രാട്ടായ അക്ബർ നിർമ്മിച്ച ഒരു അത്ഭുതമുണ്ട്, ഫത്തേപൂർ സിക്രി എന്ന കൊട്ടാരം. പലർക്കും അതൊരു സുന്ദരമായ ചരിത്ര സ്മാരകമാകും. പക്ഷേ അതിലൊളിച്ചിരിക്കുന്ന ഒരു മുറിയുണ്ട്. അവിടെ കയറിയവരാരും തിരികെ വന്നിട്ടില്ല. ഈ മുറിക്കൊരു പേരുമുണ്ട്, മരണത്തിന്റെ മൂടുപടം. അവിടുത്തെ പഴയ സർവൻസും ലോക്കൽസും പറയുന്നത് ഈ മുറിയിൽ ഒരാൾ കയറിയാൽ പിന്നെ പുറത്ത് വരാറില്ല എന്നാണ്. പുതിയ ആൾക്കാർ അതൊന്നും വിശ്വസിക്കാതെ കയറും. പക്ഷെ അകത്തേക്കുള്ള വഴി വളരെ കൺഫ്യൂസിങ് ചെയ്യിക്കുന്നതും വഴിയറ്റ ഒരിക്കൽ കയറിയാൽ പിന്നെ വഴി മനസ്സിലാക്കാൻ സാധിക്കാത്ത കെട്ടിടമാണത്. അത് നമ്മുടെ സൗണ്ട് തന്നെ അബ്സോർബ് ചെയ്യും. ഒരു കയ്യടി പോലും പുറത്ത് കേൾക്കാൻ പറ്റില്ല. ശൂന്യമായൊരു മുറി. നമ്മളകത്തേക്ക് കയറി ചെല്ലും തോറും ചുറ്റിക്കറങ്ങുന്നത് നമ്മൾ അറിയുകയുമില്ല. ബ്രിട്ടീഷ് കാലത്ത് രണ്ട് ഉദ്യോഗസ്ഥർ അതിനകത്തേക്ക് കയറി. ഒരാൾ മാത്രമാണ് പുറത്തു വന്നത്. അത് മെൻ്റൽ ട്രോമയിൽ. ആൾ പറഞ്ഞത് അകത്തൊരു വെള്ള വസ്ത്രം ധരിച്ച സ്ത്രീയെ കണ്ടുവെന്നും ഞാൻ പിന്തുടർന്ന് അകത്തേക്ക് നടന്നു, പിന്നെ വഴി തെറ്റിയെന്നുമാണ്. അതിനുശേഷം ആ മുറി കുഴഞ്ഞുപോയ വാസ്തവങ്ങളോടുകൂടെ പൂട്ടി അടച്ചിരിക്കുകയായിരുന്നു. പക്ഷെ 2001-ൽ രണ്ട് കോളേജ് വിദ്യാർത്ഥികൾ ട്രൂത്ത് ഡെയർ ചലഞ്ച് നടത്തി അതിനകത്തേക്ക് കയറി. അവരിൽ ഒരാളും പിന്നെ മടങ്ങി വന്നില്ല. വർഷങ്ങൾക്ക് ശേഷം അതിനകത്തൊരു മെയിൻ്റനൻസ് സമയം അവിടെ മാനവ അസ്ഥികൂടം കണ്ടെത്തിയെന്ന് പറയപ്പെടുന്നു. മുഗൾ കാലത്ത് ആ മുറി ഒരു ശിക്ഷാമുറിയായി ഉപയോഗിച്ചിരുന്നുവെന്നും ചിലർ അവിടെ ജീവനോടെ അടച്ചു വെച്ചിരിക്കുന്നുവെന്നും പറയുന്നു. അവരുടെ ആത്മാവുകൾ ഇപ്പോഴും ആ കെട്ടിടത്തിലുണ്ട് എന്നാണ് അവരുടെ പലരുടെയും വിശ്വാസം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിനകത്ത് കുറ്റം ചെയ്ത് അടയ്ക്കപ്പെട്ടവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഇരുട്ടും ഭക്ഷണമില്ല, വഴി ഏതാണെന്നറിയില്ല. അതിൽ പെട്ടുപോയവരെല്ലാം മെൻ്റലായിട്ട് പോയിട്ടുണ്ടാവും അവരെല്ലാം. ഇന്നും ആ മുറി ഇപ്പോഴുമുണ്ട്, ഇന്ത്യയിലെ ആഗ്ര ഉത്തർപ്രദേശിൽ ഫത്തേപൂർ സിക്രി എന്ന പാലസിൽ. ഇപ്പോൾ സർക്കാർ അത് പൂട്ടി വെച്ചിരിക്കുകയാണ്. നടപടികളൊക്കെയായി നമുക്കതിനകത്തേക്ക് കയറാൻ പറ്റില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് my channel. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ do below.